Hello guys, welcome back to our YouTube channel keerthikithuzz vlogs. Keerthikithuzz വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു morning to evening day in my life video ആണ്. നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് ക്ലാസ് ഇല്ലാത്തൊരു ദിവസമാണ്, എന്നാലല്ലേ മര്യാദയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സമയം 10 മണിയായിട്ടുണ്ടേ. രാവിലെ മുതൽ നല്ല മഴയാണ്. അപ്പോൾ രാവിലത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ദേ ഞാനിങ്ങനെ മഴ നോക്കിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ സ്കിൻ കെയർ പരിപാടികളിലേക്ക് കടക്കാം. ആദ്യം തന്നെ ദേ ഞാൻ മുടിയൊക്കെ അഴിച്ച് കെട്ടുകയാണ്. മുടിയൊക്കെ അഴിച്ചൊന്ന് ചീപ്പി ഒതുക്കി കെട്ടി വെക്കണം, അതാണ് മെയിൻ. ഇനി നമുക്ക് സ്കിൻ കെയർ പരിപാടിയിലേക്ക് കടക്കാം. അത്ര വലിയ സ്കിൻ കെയർ ഒന്നും അല്ല കേട്ടോ, ഭയങ്കര സിമ്പിളാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇന്നലെ ചെയ്ത കുറച്ച് ക്രാഫ്റ്റ് പരിപാടികൾ കാണിച്ചു തരാം. ഇതാണ് ഞാൻ ഇന്നലെ ചെയ്തൊരു വർക്ക്. എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇതിൻ്റെ അടിയിലത്തെ വർക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒത്തിരി സമയം എടുത്ത് ചെയ്ത ഒരു വർക്കാണ്. എങ്ങനെയുണ്ടെന്ന് പറയാൻ മറക്കല്ല. ഇത് ഞാൻ അടുത്തായിട്ട് ചെയ്തൊരു വർക്കാണ്. ഇതൊരു ഓർഗനൈസറാണ്. ഇത് എങ്ങനെയുണ്ടെന്ന് പറയാൻ മറക്കണ്ട കേട്ടോ. കൊള്ളാവോ ഗൈസ്? എത്ര വൃത്തിയാക്കിയാലും വൃത്തികേടാവുന്ന ഒരു ഏരിയയാണ് എൻ്റെ ഈ ടേബിൾ. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി എടുക്കാം ആദ്യം. അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ പഠിക്കാനായിട്ട് പോവുകയാണ്. ദേ ബുക്കൊക്കെ എടുത്ത് വെക്കാണ് ആദ്യം. അപ്പോൾ ദേ ബുക്കും ടേബിളൊക്കെ എടുത്ത് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ടു do list തയ്യാറാക്കിയിട്ട് അങ്ങോട്ട് തുടങ്ങാം. ടു do list ചെയ്യുന്നത് നല്ലൊരു പരിപാടിയാണ് കേട്ടോ. നമുക്ക് അന്ന് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി വെക്കാം. അതാണ് ഈ ടു do list. അപ്പോൾ അന്ന് എനിക്ക് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ദേ ഞാൻ എഴുതി വെക്കാണ്. അപ്പോൾ ദേ ഇതൊക്കെയാണ് ഞാൻ എഴുതിയിട്ടുള്ളത്, നിങ്ങൾക്ക് വായിക്കാമല്ലോ. അപ്പോൾ ആദ്യം ഹിസ്റ്ററി കുറച്ച് നോട്ട്സ് എഴുതാനുണ്ട്, അത് എഴുതാം നമുക്ക്. ടീച്ചർ ക്വസ്റ്റ്യൻസൊക്കെ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ പറയാറുണ്ട്, അതൊക്കെ എഴുതി വെച്ചിട്ട് വീട്ടിൽ വന്നിട്ട് നോട്ട് ബുക്കിൽ എഴുതണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി സമയം വൈകിപ്പിക്കണ്ട, നമുക്ക് എഴുതി തുടങ്ങാം. എല്ലാം ഒന്നും എഴുതുന്നത് ഞാൻ എടുത്തിട്ടില്ല, അതേ ഈ ഒരു ക്ലിപ്പേ ഉള്ളൂ. അടുത്ത് ഫിസിക്സാണ്. ഫിസിക്സ് ഒരു ഹോംവർക്ക് എഴുതാനുണ്ട്, അപ്പോൾ അതൊന്ന് എഴുതണം. ഈ ക്വസ്റ്റ്യനാണ് ടീച്ചർ ഹോംവർക്ക് എന്നിട്ടുള്ളത്, അപ്പോൾ അതൊന്ന് എഴുതാം. അപ്പോൾ എഴുതാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഫിസിക്സ് ഹോംവർക്ക് എഴുതി കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് മലയാളം കൂടെ എഴുതാനുണ്ട്.
ടു do ലിസ്റ്റിലുള്ള രണ്ട് കാര്യങ്ങൾ ഞാൻ ചെയ്ത് തീർത്തിട്ടുണ്ട്. ഹിസ്റ്ററി നോട്ട്സ് എഴുതിയിട്ടുണ്ട്, പിന്നെ ഫിസിക്സ് ഹോംവർക്കും ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ടുള്ള മലയാളം നോട്ട് എഴുതാനാണ്, ബയോളജി പഠിക്കാനുമുണ്ട്. ഇത് രണ്ടുമാണ് ഇനി ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ എഴുതുന്നതിൻ്റെയൊക്കെ ഒത്തിരി ക്ലിപ്പൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം നിങ്ങൾക്കത് കാണുമ്പോൾ ബോറടിക്കും. അതുകൊണ്ടാണ് ഞാൻ എല്ലാത്തിൻ്റെയും ഒത്തിരി ക്ലിപ്പൊന്നും ആഡ് ചെയ്യാത്തത്. നിങ്ങളിപ്പോൾ കാണുന്ന ഞാൻ ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് എഴുതി തുടങ്ങുന്നതാണ്. ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചാണ് ഞാൻ ഈ ക്ലിപ്പ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ നേരെയാണ് എഴുതുന്നത്. വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് എനിക്കിത് മനസ്സിലായത്. അങ്ങനെ ഫ്രണ്ട്സ്, നോട്ട്സ് എല്ലാം ഞാൻ എഴുതി കഴിഞ്ഞു. സമയം ഇപ്പോൾ ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ കരുതിയത് ഒരു ജേണലിങ് ചെയ്യാമെന്ന്. ജേണലിങ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ ലോക്ക്ഡൗൺ സമയത്തൊക്കെ ഞാൻ ഒരുപാട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം അതത്രയ്ക്ക് അങ്ങ് ചെയ്യുന്നില്ല, എങ്കിലും ഇടയ്ക്കൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഇന്നിങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നി എന്തായാലും ഒരു ജേണലിംഗ് ഒക്കെ ചെയ്യാം. അപ്പോൾ ദേ അങ്ങനെ ജേണലിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാനിപ്പോൾ. നിങ്ങൾക്ക് ജേണലിംഗ് ഒക്കെ ചെയ്യാൻ ഇഷ്ടമാണോ, നിങ്ങൾ ചെയ്യാറുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ഒരു ഫേവററ്റ് എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോഴും ചെയ്യാറുള്ളത് ഒരു വിൻറ്റേജ് തീമിലുള്ള ഒരു ജേണലിംഗ് ആണ്. ഞാൻ കൂടുതലും അങ്ങനെയുള്ളതാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും ഞാൻ ആ ഒരു തീമിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതുപോലുള്ള simple and unique journaling ideas വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഞാൻ ചെയ്യുന്നതായിരിക്കും. ഈ ജേണലിംഗ് എന്ന് പറയുമ്പോൾ അത്ര ഈസി പരിപാടിയൊന്നുമല്ല കേട്ടോ. ഇതിൻ്റെ പുറകെ 2-3 മണിക്കൂറൊക്കെ പോവും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ അധികം ചെയ്യാറില്ലാത്തത്. അപ്പോൾ ദേ 2-3 കോട്ട്സൊക്കെ എഴുതി കൊടുത്തു. ഇത്രയേ ഉള്ളൂ. എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ സമയം 2 മണിയൊക്കെ ആവാറുണ്ട് കേട്ടോ. ഞാനപ്പം ഇനി ലഞ്ച് കഴിച്ചിട്ട് കാണാം. അപ്പം ഞാൻ ചോറിന് കറിയായിട്ട് എടുത്തിട്ടുള്ളത് മീൻ കറി എടുത്തിട്ടുണ്ട്, അവിയൽ എടുത്തിട്ടുണ്ട്, പിന്നെ എടുത്തിട്ടുള്ളത് മാങ്ങ അച്ചാറ്. അല്ലാതെ വേറെയും കറികൾ ഇരിപ്പുണ്ട് കേട്ടോ. അല്ലാതെ ദേ സാമ്പാർ ഇരിപ്പുണ്ട്, പിന്നെ മീൻ വറുത്തതുണ്ട്, മീൻ കറി ഉണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല, എൻ്റെ പ്ലേറ്റിൽ കാണിച്ചതൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നല്ല മഴക്കോളുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയാണെന്ന് തോന്നുന്നു. അപ്പോൾ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു സ്വീറ്റ്സ് കഴിക്കാൻ ഇഷ്ടമല്ലാത്ത ആരാണ്? അപ്പോൾ ദേ അങ്ങനെ ഞാനൊരു സ്വീറ്റ് എടുത്തിട്ടുണ്ട്. ചോക്ലേറ്റ് ആണ് ഇത്. അടുത്ത് എന്താന്ന് പറഞ്ഞാൽ നല്ലൊരു ജോലി തന്നെയാണ് എഡിറ്റിങ്. അത്യാവശ്യം നല്ലൊരു എഫേർട്ട് തന്നെ ഉണ്ട്. നിങ്ങൾ കാണുന്ന 2 മിനിറ്റ് വീഡിയോ ആണെങ്കിലും അതിലൊത്തിരി എഫേർട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ എഡിറ്റ് ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്തു യൂട്യൂബിൽ.
അപ്പോൾ ദേ ഗൈസ്, വൈകിട്ട് നല്ല പോലെ മഴ പെയ്തു, നല്ല തകർത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കൊരാഗ്രഹം ഐസ്ക്രീം കുടിക്കാൻ പോയാലോ എന്ന്. അങ്ങനെ ആ മഴയത്ത് നടന്ന് ഐസ്ക്രീം കുടിക്കാനായിട്ട് പോവാണ്. ഇത് ഞങ്ങളിവിടെ പുതിയതായിട്ട് തുടങ്ങിയൊരു ഐസ്ക്രീം പാർലറാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ ഐസ്ക്രീമൊക്കെ എടുത്തു. എല്ലാ ഫ്ലേവേഴ്സും നമ്മൾ ഓരോന്നും വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ ഫേവററ്റ് ഈ ഗ്രീൻ ആപ്പിൾ ഫ്ലേവറാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.